അവൻ ചിലർക്ക് കൊലയാളിയായിരുന്നു, മറ്റു ചിലർക്ക് ദൈവവും. അവസാനമായി കൊന്ന ആദിവാസിയുടെ പേരാണ് അവന് peelandi. എന്നാലും ആദിവാസികൾക്ക് അവൻ ഭഗവാനായിരുന്നു. ഒരു വർഷത്തിന് മേലെയെടുത്തു ആനയൊന്ന് മെരുങ്ങിക്കിട്ടാൻ. ആനകളുടെ പ്രായം കൂടുന്തോറും ചട്ടം പഠിപ്പിക്കുക കഠിനമെന്ന് സാരം. ആനയുടെ നാൽപ്പതിനോടടുത്ത പ്രായത്തിലാണ് peelandi എന്ന അട്ടപ്പാടിയെ വിറപ്പിച്ച കാട്ടുകൊമ്പൻ കോടനാട്ടെ ആനക്കൂട്ടിലടയ്ക്കപ്പെട്ടത്. ഇന്നിപ്പോൾ നാൽപ്പത്താറ് വയസ്സ് പ്രായം കണക്കാക്കുന്ന peelandi chandru kaprikkad abhayarannyam ത്തിലെ അനുസരണയുള്ള കൊമ്പനാണ്. അട്ടപ്പാടിയെയും അഗളിയെയും ഒരുപോലെ വിറപ്പിച്ച് നടന്നവനായിരുന്നു peelandi. ആദിവാസി ഊരുകളിലിറങ്ങി കൃഷി നശിപ്പിക്കുകയും ആളെ കൊല്ലുകയും ചെയ്തിരുന്നവൻ. തുമ്പിക്കൈയിൽ തട്ടിയെറിഞ്ഞും പേടിപ്പിച്ച് ഓടിച്ചും ഒക്കെയായിരുന്നു അവൻ്റെ കൊലവിളികൾ. പക്ഷേ ഇതൊന്നും അവൻ മനഃപൂർവ്വം ചെയ്തതാകില്ല എന്ന് കരുതാനും ഇഷ്ടപ്പെടുന്നവരുണ്ട്. അബദ്ധവശാൽ ആനയുടെ മുന്നിൽപ്പെടുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളായിരുന്നു ഇതെല്ലാമെന്ന് വിശ്വസിക്കുന്നവർ. കൊന്നത് ഒൻപത് പേരെയോ അതിൽ താഴെയോ എന്നതിലൊക്കെ ഇപ്പോഴും തർക്കമുണ്ട്. ആനയാൽ അവസാനം കൊല്ലപ്പെട്ടത് അഗളി നെല്ലിപ്പാതി ഊരിലെ അറുപത് വയസ്സുകാരനായ peelandi എന്നയാളായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനായിരുന്നു ആ സംഭവം. മൃതദേഹത്തിനരികിൽ മണിക്കൂറുകളോളം നിന്നതിനു ശേഷമാണത്രേ അവിടെ നിന്നും ആന പിന്മാറിയത്. അതിനുശേഷമാണ് ആനയ്ക്ക് peelandi എന്ന പേര് ചാർത്തപ്പെട്ടത്. അത്രയും നാൾ ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനാണ് ശ്രമിച്ചിരുന്നത് എങ്കിൽ ആനയാൽ അവസാന മരണവും നടന്നതോടെ ആനയെ പിടികൂടാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് മുതുമലയിൽ നിന്നുള്ള കുംകിയാനകളായ വസീം, വിജയ് എന്നിവരുടെ സഹായത്തോടെ മയക്കുവെടിവെച്ച് ആനയെ പിടികൂടി രണ്ടായിരത്തി പതിനേഴ് മെയ് മുപ്പത്തൊന്നിന് കോടനാട് അഭയാരണ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ആനക്കൂട്ടിൽ അടയ്ക്കുകയായിരുന്നു.
ഇതിനിടെ പീലാണ്ടിയെ ദൈവമായി ആരാധിച്ചിരുന്ന ആദിവാസി വിഭാഗങ്ങൾ ആനയെ കാണണമെന്ന ആവശ്യവുമായി വനം വകുപ്പിനെ സമീപിച്ചു. തുടർന്ന് അറുപതോളം വരുന്ന ആദിവാസി ജനങ്ങൾ തങ്ങളുടെ ആരാധനാപാത്രമായ ആനയെ കാണുവാൻ അട്ടപ്പാടിയിൽ നിന്നും കോടനാട് എത്തുകയുണ്ടായി. പിന്നീട് അവരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചന്ദ്രശേഖരൻ എന്ന പേരുമാറ്റവും പിൻവലിച്ച് peelandi chandru എന്നാക്കുകയും ചെയ്തു. പീലാണ്ടിയെ കെട്ടിപ്പഴക്കിയ പാപ്പാന്മാരായ രതീഷും മുരുകനും അയ്യപ്പൻകുട്ടിയും എല്ലാം മാറി ഇന്നിപ്പോൾ പുതിയ രണ്ട് പാപ്പാന്മാർ ആനയിൽ വന്നിരിക്കുന്നു. കോടനാട് ആനക്കളരിയിലെ പാപ്പാന്മാരായ അനിയും അപ്പുവുമാണ് ഇപ്പോൾ പീലാണ്ടിയുടെ പാപ്പാന്മാർ. അവരുടെ പരിചരണയിലാണ് peelandi ഇപ്പോൾ. പുതിയ ചട്ടക്കാർ വന്നതിന് ശേഷം പീലാണ്ടിയെ കാണുവാൻ കോടനാട്ടേക്കെത്തുമ്പോൾ ആന രാവിലെയുള്ള നടത്തത്തിലായിരുന്നു. എന്നും രാവിലെ ആരോഗ്യ സംരക്ഷണത്തിനായി ആനകളെ നടത്താറുണ്ട് കോടനാട് അഭയാരണ്യത്തിൽ. പുതിയ പാപ്പാന്മാരുടെ ചിട്ടവട്ടങ്ങളോട് ആന പൊരുത്തപ്പെട്ടു വരുന്നതേയുള്ളൂ. ചിത്രീകരിക്കാൻ ചെന്ന ദിവസം തന്നെയായിരുന്നു പുതിയ പാപ്പാന്മാരുടെ കീഴിൽ പീലാണ്ടിയെ ആദ്യമായി പുഴയിലേക്കിറക്കുന്നത്. ഏകദേശം മൂന്ന് മണിയോടെ പീലാണ്ടിയെ പാപ്പാന്മാർ കടവിലെത്തിച്ചു. കുറച്ചുനേരം ആന മടിച്ചു നിന്നു എങ്കിലും പതിയെ നടന്ന് പുഴയിലേക്കിറങ്ങി.
ഇറങ്ങിക്കിട്ടേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തണുത്ത വെള്ളം കിട്ടിയതോടെ ആന കേട്ടപാതി കിടന്നു. പിന്നെ ഏറെ നേരം നീളുന്ന ആനക്കുളിക്ക് തുടക്കമാവുകയായിരുന്നു. നല്ല തണുത്ത വെള്ളത്തിൽ കിടന്ന് സുഖം പിടിച്ചതിൻ്റെ ആവണം എഴുന്നേൽക്കാൻ ആനയ്ക്ക് മടി. എഴുന്നേൽപ്പിച്ചാലും ആന അപ്പോൾ തന്നെ കിടക്കാനാണ് ശ്രമിക്കുന്നത്.
കേറോടെ കേറോടെ കേറോടെ
കേടാൻ കേടാൻ പോവാൻ പടിയേ.
കേറോടെ കേറോടെ പെടാ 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 ഇങ്ങോട്ട് കയറിയാൻ ഇങ്ങോട്ട് കയറിയാൻ ഇവിടെ ഇങ്ങോട്ട് കയറിയാൻ പെടാ. ആനയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവിടെ പെടാ ഇങ്ങോട്ട് കയറിയ പെടാ പെടാ ഇങ്ങോട്ട് പെടാ ഇങ്ങോട്ട് കയറാൻ പെടാ ഇങ്ങോട്ട് കയറാനാ ഇവിടെ കയറാൻ ഇങ്ങോട്ട് കയറുന്നില്ല. അവിടെ അവിടെ കേറോടെ എണീരാ കേരോടെ ആനയ്ക്ക് കിടക്കാനുള്ള വെള്ളത്തിൽ നിന്ന് കേൾക്കാനാ പാട്. കേരോടെ എണീരാണ് ഏരോടെ ഏരോടെ ഏ ഏരോടെ പെടാ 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 പെടാ.
ഏറെ നേരത്തെ കഴുക്കിന് ശേഷം ആനയെ എഴുന്നേൽപ്പിച്ചു. താപ്പാനയില്ലാതെയായിരുന്നു പീലാണ്ടിയെ ആദ്യമായി പുഴയിലേക്ക് ഇറക്കിയത്. കാലിൽ വടം കെട്ടിയും ചങ്ങല കൊളുത്തിയുമൊക്കെ ആദ്യ പരീക്ഷണ ഇറക്കം. പിന്നീട് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലാതെ ആന പുഴയിൽ കുളി കഴിഞ്ഞ് കയറുമായിരുന്നു. എന്തായാലും peelandi ഇപ്പോഴും കോടനാട് അഭയാരണ്യത്തിൻ്റെ പ്രധാന ആകർഷണമായി തന്നെ നിലകൊള്ളുന്നു. പഴയ കൊലയാളി ആനയിൽ നിന്നും ഇന്നത്തെ പീലാണ്ടി ചന്ദ്രുവിലേക്കുള്ള മാറ്റം അവനെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് എത്തിച്ചിരിക്കുന്നു. പ്രായം അനുകൂലമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ peelandi ഇന്ന് കേരളത്തിൻ്റെ മികച്ചൊരു കുംകിയാനയായി മാറിയേനെ.
കോടനാട് ആനക്കൂടിൻ്റെ അഭിമാനമായ പീലാണ്ടിയുടെ വിശേഷങ്ങൾ ഒരു തീരാ കഥ തന്നെയാകും. അവൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും തേടി ഇനിയും aanatthaara യാത്ര ചെയ്യും.